മഞ്ചത്തി നോക്കട്ടെ. ഇഷ്. ഇത് അടിപൊളി നെക്ലേസ് അല്ല. പത്ത് വണ്ടി നോക്കട്ടെ.
ഇനി നിങ്ങൾ ഉമ്മാന്റെ റൂം കണ്ടിട്ടില്ല എന്ന് പറയല്ലേ, ഇതാണ് നമ്മളെ ഉമ്മന്റെ റൂം. ഉമ്മ നേരത്തെ കാലത്ത് തന്നെ കല്യാണത്തിന് പോയിട്ടുണ്ട്. ഇന്ന് നമ്മളെ അയൽവക്കത്തെ ചെക്കന്റെ കല്യാണമാണ്. കല്യാണത്തിന് പോകുന്ന ഒരുക്കങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ എന്റെ വീടും അടച്ചിട്ട് നേരെ ഉമ്മാന്റെ വീട്ടിലേക്ക് വന്ന്. ഇവിടെ അനിയത്തി, മക്കൾ, പിന്നെ ആങ്ങളുടെ പെണ്ണുണ്ട് കേട്ടോ. അതായത് ആങ്ങള കിട്ടിയ പെണ്ണ്. അവളെല്ലാം മാറ്റുന്നതിന്റെ തിരക്കിലാണ്. അങ്ങനെ ഞാൻ ഓരോരോ വീഡിയോ എല്ലാം എടുത്ത് ഗൈസ്. പിന്നെന്താ, അങ്ങനെ നമ്മളെ കല്യാണ വീട്ടിലെത്തി. പിന്നെ നമ്മൾ ചോറ് തിന്നുന്നതിന്റെ വിശേഷങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടാ. ഇതൊക്കെ രസമാണ്. കുറേ കൊല്ലം കഴിഞ്ഞാൽ എനക്കെന്നെ യൂട്യൂബിൽ കയറിയിട്ട് നോക്കാല. ഗാലറിയിലാകുമ്പോൾ അതൊന്നും അവിടെ നിൽക്കില്ല. മിനിഞ്ഞാന്ന് എന്റെ അനിയന്റെ കല്യാണം കഴിഞ്ഞ ദിവസം എനിക്ക് കാണാൻ പൂതി വന്നിട്ട് ഞാനെന്താ ചെയ്തതെന്നറിയോ? നേരെ യൂട്യൂബിൽ കയറിയിട്ട് കണ്ടു ഗൈസ്.
ഇതാ.
അതാണ് ഗൈസ്.
ഗൈസ്, ഇതെന്ത് ബിരിയാണി? ബീഫാ?
ബീഫ് ബിരിയാണി. ബീഫാ അള്ളാന്റെ.
അടിപൊളി.